നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം ഒരു മാജിക് നമ്പറും ഒരു ബീജമന്ത്രവും കൂടി ഒരു ഇലയിലെഴുതി നമ്മളുടെ അലമാരിയിലോ പേഴ്സിലോ ഒക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ധനവരവ് ഗണ്യമായി വർദ്ധിക്കുകയും നമ്മൾക്കതിലൂടെ നമ്മളുടെ ധനപരമായിട്ടുള്ള ക്ലേശങ്ങളെല്ലാം മാറുകയും ചെയ്യുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ്. ധനപരമായിട്ട് പല വഴികൾ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മളുടെ ആചാരപരമായിട്ടുള്ളതും വിശ്വാസപരമായിട്ടുള്ളതുമെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. ഇത്തരം ഒരു രീതി തന്നെയാണ് നമ്മളിവിടെ പറയുന്നത്. ഈ നമ്പർ എഴുതി സൂക്ഷിക്കുന്നത് ധനവരവിനെ സഹായിക്കും. ഓരോ നമ്പറിനും അതിൻ്റേതായിട്ടുള്ള ശക്തി ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇത് കൃത്യമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ധനത്തിൻ്റെ അധിപതിയായിട്ട് നിൽക്കുന്നത് ലക്ഷ്മി ദേവിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രവും ഒരു ഏഞ്ചൽ നമ്പറും ചേർത്ത് എഴുതുന്നതാണ് ഗുണമുണ്ടാകുന്നത്. നമ്മുടെ ഭാരതത്തിനേക്കാൾ കൂടുതൽ പുറം നാടുകളിലാണ് ഈ ഏഞ്ചൽ നമ്പർ ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഏഞ്ചൽ നമ്പർ ഉപയോഗിച്ച് ഒരുപാട് ആളുകൾ അവരുടെ ജീവിതം കരക്കടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ എഴുതേണ്ട രീതിയിൽ ഈ നമ്പറുകൾ എഴുതുകയാണെങ്കിൽ അതിന് വളരെയധികം ശക്തിയുള്ളതാണ്. പൂജകളോ വഴിപാടുകളോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു വഴിയാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. ഓരോ ദേവതമാർക്കും ഓരോ ബീജ അക്ഷരമുണ്ട്. ബീജമെന്നാൽ വിത്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിൽ നിന്നാണ് ഒരു സസ്യമുണ്ടാകുന്നത്. അങ്ങനെയാകുമ്പോൾ ബീജാക്ഷരത്തിലൂടെ പണവും നേടാം എന്നുള്ളതാണ്. മഹാലക്ഷ്മിയാണ് ധനദേവത. മഹാലക്ഷ്മിയുടെ ബീജാക്ഷരം എന്ന് പറയുന്നത് ശ്രീം എന്നാണ്. ആർക്കും തെറ്റിപ്പോകണ്ട, ശ്രീം എന്നാണ്. നമ്മൾ ഇത് എഴുതി വീഡിയോയിൽ വിട്ട ധനദേവതയായ ലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമായ ശ്രീമിനൊപ്പം ഒരു പ്രത്യേക ഏഞ്ചൽ നമ്പർ കൂടി എഴുതുമ്പോഴാണ് നമ്മൾക്ക് ധനനേട്ടം ഉണ്ടാവുന്നത്. ഈ ധനപരമായിട്ടുള്ള ഏഞ്ചൽ നമ്പർ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് എഴുതുന്നത് എപ്പോൾ വേണമെങ്കിലും എഴുതാം, അതിനൊരു പ്രശ്നമില്ല. എന്നാൽ ബീജാക്ഷരം കൂടി ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റേതായിട്ടുള്ളൊരു ശക്തി ഡബിൾ മടങ്ങായിട്ട് നമ്മൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുളിച്ച് വൃത്തിയോടെ വേണം ഇത് എഴുതാൻ ഇരിക്കുവാൻ. ഇത് എഴുതുമ്പോൾ പൗർണമി ദിവസം എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല എങ്കിൽ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച എഴുതിയാലും നിങ്ങൾക്ക് വലിയ വലിയ ഗുണഫലങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുമല്ലെങ്കിൽ കറുത്തവാവ് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഇത് എഴുതാവുന്നതാണ്. ഒരിക്കലും രാഹുകാലത്തും യമകണ്ഠകാലത്തും ഇത് എഴുതരുത്. നിങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന ദിവസം കലണ്ടറിൽ ഒന്ന് നോക്കി ഇതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ വളരെ നല്ലതായിരിക്കും. നമ്മൾ എഴുതേണ്ടത് ആലിലയിലാണ്. ഈ ആലില എന്ന് പറയുമ്പോൾ ഇത് താഴെ വീണ ആലിലയാവരുത്. നമ്മൾ ആലിൽ നിന്ന് പറിച്ചെടുത്ത ആലിലയാവണം. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ വെള്ള പേപ്പറിൽ എഴുതി സൂക്ഷിക്കാം. പക്ഷേങ്കിൽ അതിന് വളരെയധികം ശക്തി നമ്മൾ ഉദ്ദേശിക്കുന്നത്ര ഉള്ള ഒരു പവർ ലഭിക്കണമെന്നില്ല. ഈ ഇലകൾ പറിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പറിക്കണം. അതായത് ഇതിലെ കേടുപാടുകളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത് തന്നെയല്ല, എഴുതുമ്പോൾ ഇലയിലെ കീറൽ, പേനായുടെ നിബ് കൊണ്ടൊന്നും കീറലുകൾ ഉണ്ടാവരുത്. വളരെ ശ്രദ്ധിച്ച് വേണം എഴുതാൻ. വൈകിട്ട് 6-ന് ശേഷം ഒരിക്കലും ആലില പറിക്കാൻ ശ്രമിക്കരുത്. ഈ ആലില പറിച്ചതിന് ശേഷം തുളസി തീർത്ഥത്തിലോ പനിനീരിലോ ഒന്ന് കഴുകി ശുദ്ധിയാക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ആലിലയിൽ പച്ച മഷിയും കൊണ്ട് എഴുതുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. കാരണം പച്ച ധനവരവിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്ന മാജിക് നമ്പർ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ മാജിക് നമ്പർ 2918 ആണ്. ഇതിന് വളരെയധികം ശക്തിയുള്ളതാണ്. അതുകൊണ്ട് വളരെ ഭക്തിയോടുകൂടി എഴുതേണ്ടതാണ്. ആദ്യം ശ്രീം എന്നെഴുതിയതിന് ശേഷം അതിന് താഴെയായിട്ട് 2918 എന്ന് എഴുതുക. ഇങ്ങനെ എഴുതിയതിന് ശേഷം നിങ്ങളുടെ പേഴ്സിൽ ഈ ആലില വയ്ക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ അലമാരിയിലാണെങ്കിലും വയ്ക്കാവുന്നതാണ്. ഇത് എല്ലാ ദിവസവും എടുത്ത് വായിക്കേണ്ടതാണ്. നിങ്ങൾ അതൊരു 7 പ്രാവശ്യം അല്ലെങ്കിൽ 21 പ്രാവശ്യം 108 ആവർത്തി ഇത്രയും വായിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് ഒരു മന്ത്രവും കൂടിയാണ്. ഇതിനനുസരിച്ച് നിങ്ങൾക്ക് ധനവരവ് ഉണ്ടാകും. ഈ ഇലയോ പേപ്പറോ പഴകിയാൽ ഇത് മാറ്റണം. എന്നിട്ട് പുതിയതായിട്ട് എഴുതി വെക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത് മാറ്റുമ്പോൾ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നെങ്കിൽ ഇത് ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കിക്കളയുക, അല്ലെങ്കിൽ ഇത് കർപ്പൂരം വെച്ചോ നെയ്യ് തേച്ചതിന് ശേഷമോ കത്തിച്ച് കളയുന്നതും വളരെ നല്ലതാണ്. മുഖ്യമായിട്ട് ഇത് പേഴ്സിൽ നിന്നോ അലമാരയിൽ നിന്നോ എടുത്ത് വലിച്ചെറിയാൻ പാടില്ല. അത് വിപരീത ഫലം നിങ്ങൾക്കുണ്ടാക്കുന്നതാണ്. ഇങ്ങനെ എഴുതി വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യാനുള്ള കർമ്മങ്ങൾ, അതായത് നമ്മൾ ചെയ്യേണ്ട ജോലികൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ധനവരവ് കൂടുന്നതായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.